Malaikottaivaaliban, abrahamozler എന്നീ ചിത്രങ്ങളുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. lijojosepellissery lalettan ടീമിന്റെ malaikottaivaaliban ഇന്ന് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ജനുവരി 25-ന് റിലീസായ മലയാളത്തിലെ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ ചിത്രം കാണാൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ചിത്രത്തിന്റെ യഥാർത്ഥ ജോണർ തിരിച്ചറിഞ്ഞ പ്രേക്ഷകരാണ്. ഒരു മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ചിത്രത്തെ കുറച്ചെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. എന്നാലും ചിത്രത്തിന് ഓരോ ദിവസം കഴിയുന്തോറും കളക്ഷനിൽ വലിയ ഇടിവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ആഴ്ചയിൽ ചിത്രത്തിന്റെ തിയേറ്റർ കൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. ചിത്രത്തിന് ഏഴാം ദിവസമായി ഇന്നലെ മറ്റു ദിവസങ്ങളെക്കാളും കളക്ഷൻ കുറവാണ് ലഭിച്ചത്. ഏകദേശം 30 ലക്ഷത്തിനടുത്താണ് ചിത്രത്തിന്റെ ഏഴാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ. ചിത്രത്തിന്റെ ഏഴാം ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 55 ലക്ഷം രൂപയ്ക്കടുത്താണ്. 7 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 12 കോടി കഴിഞ്ഞിരിക്കുകയാണ്. 7 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 2.5 കോടിക്ക് മുകളിലാണ്. 7 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ 12 കോടിക്ക് മുകളിലാണ്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിന്റെ 7 ദിവസം കൊണ്ടുള്ള world wide box office collection 26.5 കോടിക്ക് മുകളിലാണ്. 60 കോടിക്ക് മുകളിൽ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റുള്ള ചിത്രത്തിന് ആദ്യ ദിവസം മുതൽ സമ്മിശ്ര പ്രതികരണം ലഭിച്ചിട്ടും ഇത്രയെങ്കിലും കളക്ഷൻ ലഭിക്കുന്നത് mohanlal എന്ന നടന്റെ ചിത്രമായതുകൊണ്ട് മാത്രമാണ്. എട്ടാം ദിവസമായി ഇന്നും ചിത്രത്തിന് ബുക്കിംഗ് വളരെ കുറവാണ്. മോർണിംഗ് മാറ്റിനി ഷോകൾക്ക് മേജർ സിറ്റികളിൽ പോലും ആളുകൾ കുറവായിരുന്നു. ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് ആളുകൾ ചിത്രം കാണാൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ചിത്രത്തിന്റെ ട്രാക്കിംഗ് റിപ്പോർട്ട് പ്രകാരം ഒക്യുപ്പൻസി 6.13% മാത്രമാണ്. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 20 ലക്ഷത്തിനടുത്ത് കളക്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ ചിത്രത്തിന് കളക്ഷൻ കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കണ്ടറിയണം. ജനുവരി 11-ന് റിലീസ് ചെയ്ത midhunmanuelthomas ഡയറക്ട് ചെയ്ത് jayaram നായകവേഷം ചെയ്ത് mammookka പ്രധാന വേഷത്തിലെത്തിയ abrahamozler ബ്ലോക്ക് ബസ്റ്റർ വിജയവുമായി 22-ാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചിത്രം ഇപ്പോൾ നാലാമത്തെ ആഴ്ചയിലാണ്. ചിത്രത്തിന് ഇപ്പോഴും മികച്ച തിയേറ്റർ ഹോൾഡിംഗ് ആണ് ലഭിക്കുന്നത്. 21-ാം ദിവസമായി ഇന്നലെ ചിത്രത്തിന് വലിയ സിറ്റികളിൽ നൈറ്റ് ഷോകൾക്ക് നല്ലൊരു തിയേറ്റർ ഒക്യുപ്പൻസി ഉണ്ടായിരുന്നു. ചിത്രത്തിന് 21-ാം ദിവസം 11.81% തിയേറ്റർ ഒക്യുപ്പൻസി ഉണ്ടായിരുന്നത്. ചിത്രത്തിന് 21-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 20 ലക്ഷത്തിനടുത്ത് കളക്ഷൻ ലഭിച്ചിട്ടുണ്ട്. നാലാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിച്ച ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് മികച്ചൊരു കളക്ഷൻ തന്നെയാണ്. ചിത്രത്തിന് 21 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 23.5 കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിട്ടുള്ളത്. 21 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection 39 കോടി 80 ലക്ഷത്തിന് മുകളിലാണ്. ചിത്രത്തിന് 22-ാം ദിവസമായി ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 10 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ ലഭിക്കും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിന് 22 ദിവസം കൊണ്ട് world wide box office collection 40 കോടിക്ക് മുകളിലേക്ക് എത്തും. ചിത്രം ഇനിയും വലിയൊരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ചിത്രത്തിന് ഫാമിലി പ്രേക്ഷകരുടെ മികച്ച പിന്തുണയാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 2024-ലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കുകയാണ് 10 കോടിക്ക് താഴെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റുള്ള abrahamozler. Malaikottaivaaliban, abrahamozler എന്നീ ചിത്രങ്ങൾക്ക് ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ എത്ര ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.